രാമക്ഷേത്രത്തിൻ്റെയും മോദിയുടെയും പേരിൽ ഈസിയായി സമ്പൂർണ്ണ വിജയത്തിനടുത്ത് നേടാമെന്ന് കരുതിയ BJPക്ക് UP നൽകുന്ന 4 ഘട്ടത്തിന് ശേഷമുള്ള പ്രതീക്ഷ അത്ര ആശ്വാസകരമായ ഒന്നല്ല. ഈ 4 ഘട്ട പോളിംഗിന് ശേഷവുമുള്ള ദേശീയ മാധ്യമങ്ങളുടെയും പ്രാദേശിക മാധ്യമങ്ങളുടെയും അവലോകനങ്ങളും തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരുടെ ഡാറ്റ അനാലിസിസും കണക്കിലെടുക്കുമ്പോൾ ഈ 39-ൽ BJPക്ക് കഴിഞ്ഞ തവണത്തേതിൽ നിന്ന് ചുരുങ്ങിയത് 8 സീറ്റുകൾ നഷ്ടമാകും എന്നുറപ്പാണ്. അതായത് കഴിഞ്ഞ തവണ 31 സീറ്റാണ് BJP ഈ 39-ൽ നേടിയിരുന്നത്. 4 എണ്ണം വീതം SPയും BSPയും നേടി. പക്ഷേ ഇക്കുറി BJPക്ക് പരമാവധി നേടാനാവുക 23 മുതൽ 24 വരെ സീറ്റാണ് എന്നാണ് ഈ ഡാറ്റകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യം. അത് 100% സമാജ്വാദി പാർട്ടിയോ കോൺഗ്രസോ വിജയമുറപ്പിക്കുന്ന സീറ്റുകൾ മാത്രം കണക്കിലെടുക്കുമ്പോഴാണ്. അപ്പോൾ 14 മുതൽ 15 വരെ സീറ്റ് സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും ചേർന്ന സഖ്യം നേടാനുള്ള സാധ്യത ഈ 39-ൽ നിലനിൽക്കുന്നു. കഴിഞ്ഞ തവണ 8 മാത്രം നേടിയവർക്ക് 7 മുതൽ 8 വരെ സീറ്റിൻ്റെ ഉയർച്ച ഉണ്ടാകുന്നു എന്നർത്ഥം. ഒരു സീറ്റിൽ മാത്രമാണ് BSP ഈ 4 ഘട്ടങ്ങളിൽ പോരാട്ടം കാഴ്ചവെച്ചിട്ടുള്ളത്, ബുലന്ദ് ഷഹറിൽ രണ്ടാം ഘട്ടത്തിൽ. അവിടെ അവർക്കൊരു നേരിയ വിജയപ്രതീക്ഷയുമുണ്ട്. ബാക്കി സീറ്റുകളിലൊന്നും കഴിഞ്ഞ തവണ 4 എണ്ണം നേടിയതാണ്. BSPയുടെ സാന്നിധ്യം പോലും ശ്രദ്ധേയമായിരുന്നില്ല. ചിലയിടങ്ങളിൽ BJPക്ക് സഹായകരമായ രീതിയിൽ വോട്ട് ഭിന്നിപ്പിക്കാൻ മാത്രം BSP കാരണമാകും എന്നൊരവസ്ഥ ഉണ്ടെങ്കിലും BSPയുടെ ഒരു വലിയ സ്വാധീനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടില്ല. അത് പിന്നോക്ക വിഭാഗങ്ങളുടെയും ന്യൂനപക്ഷങ്ങളുടെയും വോട്ട് സമാജ്വാദി പാർട്ടിക്കും കോൺഗ്രസിനും അനുകൂലമായി ഏകീകരിക്കുന്നതിനുള്ള കാരണവുമായിട്ടുണ്ട്. നമുക്ക് ഈ 4 ഘട്ടങ്ങളെയും വിശദമായി തന്നെ പരിശോധിക്കാം. ഏതൊക്കെ സീറ്റുകളിലാണ് ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷയുള്ളത്? കാരണം കഴിഞ്ഞ തവണത്തെ 8-ൽ നിന്ന് 15-ലേക്ക് ഉയരണമെങ്കിൽ അവർക്ക് പ്രതീക്ഷയുള്ള സീറ്റുകൾ ഏതാണ് എന്നുള്ളത് നാം അറിയണമല്ലോ. അപ്പോൾ ഈ ഒന്നാം ഘട്ടത്തിൽ 8 സീറ്റുകളിലേക്ക് പോളിംഗ് നടന്നു. അതിൽ 3 ഇടത്താണ് ഇന്ത്യ സഖ്യം 100% വിജയമുറപ്പിക്കുന്നത്. അത് കൈറാനയും സഹ്റാൻപൂറും മൊറാദാബാദുമാണ്. ഇതിൽ സഹ്റാൻപൂറിൽ കോൺഗ്രസ് ആണ് മത്സരിച്ചത്, ബാക്കി രണ്ടും സമാജ്വാദി പാർട്ടി. സമാജ്വാദി പാർട്ടിക്ക് ഒരു 70% എഡ്ജുള്ള റാംപൂറും മുസഫർ നഗറും ഈ ഘട്ടത്തിലാണ് പോളിംഗ് നടന്നത്. 3 എണ്ണം ഉറപ്പിക്കാവുന്നുള്ളവ, 2 എണ്ണം ഒരു നെക്ക് ടു നെക്ക് പോരാട്ടം നടക്കുന്ന മണ്ഡലങ്ങളുടെ ഗണത്തിൽപ്പെടുത്താവുന്നവ. രണ്ടാം ഘട്ടത്തിൽ 8 സീറ്റുകളിലേക്ക് തന്നെയാണ് പോളിംഗ് നടന്നത്. അതിൽ 3 സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷ വയ്ക്കാവുന്നവ. ഒന്ന് congress മത്സരിച്ച അമ്രോഹയും സമാജ്വാദി പാർട്ടി മത്സരിച്ച മീററ്റും ബാഗ്പാട്ടും. അലിഗഡിൽ കടുത്ത മത്സരമാണ് നടന്നത്. അത് പക്ഷേ ഒരു നെക്ക് ടു നെക്ക് പോരാട്ടം പ്രവചനാതീതമായ മണ്ഡലങ്ങളുടെ ഗണത്തിൽപ്പെടുത്താവുന്ന ഒന്നാണ്. BJPയും അങ്ങനെ ഒരു അമിത പ്രതീക്ഷയൊന്നും ആ മണ്ഡലത്തിൽ വയ്ക്കുന്നില്ല. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ ഈ രണ്ടാം ഘട്ടത്തിൽ പോളിംഗ് നടന്ന ബുലന്ദ് ഷഹറിൽ BSPയും BJPയും തമ്മിലായിരുന്നു മത്സരം. അവിടെ ഒരു നേരിയ എഡ്ജ് BSPക്ക് ഉണ്ട് എന്നുള്ളതും നാം കണക്കിലെടുക്കേണ്ടുന്ന കാര്യം. അപ്പോൾ രണ്ടാം ഘട്ടത്തിലും 3 സീറ്റുകളാണ്, ഈ 8-ൽ 3 സീറ്റുകളാണ് ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായി വന്നേക്കുമെന്ന് കരുതേണ്ടത്. മൂന്നാം ഘട്ടത്തിൽ 10 സീറ്റുകളിലേക്കാണ് പോളിംഗ് നടന്നത്. അവിടെ 4 എണ്ണത്തിൽ ഇന്ത്യ സഖ്യം 100% വിജയം ഉറപ്പിക്കുന്നുണ്ട്. അത് മെയിൻപുരി, അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവ് മത്സരിച്ച സീറ്റാണ്. സംബാൽ, അവിടെയാണ് BJP വലിയ അട്ടിമറിക്ക് ന്യൂനപക്ഷങ്ങളെ വോട്ട് ചെയ്യിപ്പിക്കാതിരിക്കാൻ പോലീസിനെയൊക്കെ ഇറക്കി വോട്ടർമാരെ അടിച്ചോടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ കണ്ടത്. ആ സംബാൽ അതൊരു ന്യൂനപക്ഷങ്ങൾക്ക് മുൻതൂക്കമുള്ള മണ്ഡലമായതുകൊണ്ട് തന്നെ അവിടെ സമാജ്വാദി പാർട്ടിയുടെ വിജയം ഉറപ്പാണ്. മറ്റൊന്ന് ആംലയാണ്. കഴിഞ്ഞ തവണ നേരിയ ഭൂരിപക്ഷത്തിനാണ് അവിടെ BJP ജയിച്ചത്, ഇത്രയും വലിയ തരംഗമൊക്കെ ഉണ്ടായിരുന്നപ്പോഴും. അതുകൊണ്ട് തന്നെ അവിടെ തിരിച്ചു പിടിക്കാനാകും. അവിടെ കഴിഞ്ഞ തവണ congress പിടിച്ച വോട്ടുകൾ ഇക്കുറി സഖ്യത്തിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായ ഒരു വിജയം ഇന്ത്യ സഖ്യം പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള ഒരു ട്രെൻഡ് ഈ ആംലയിലെ വോട്ടിങ്ങിലും ഉണ്ടായിട്ടുണ്ട്. മറ്റൊന്ന് ഫത്തേപൂർ സിക്രിയാണ്. congress ഒരു സാധാരണക്കാരനായ സ്ഥാനാർത്ഥിയെ, പട്ടാളത്തിൽ നിന്ന് വിരമിച്ച ഒരു മനുഷ്യനെ സ്ഥാനാർത്ഥിയാക്കി വലിയ തരംഗമുണ്ടാക്കിയ സ്ഥലമാണ്. അപ്പോൾ ഫത്തേപൂർ സിക്രിയിലും ന്യൂനപക്ഷ പിന്നോക്ക വോട്ടുകളുടെ ഏകീകരണം കോൺഗ്രസിന് അനുകൂലമായി ഉണ്ടായിട്ടുണ്ട് എന്നാണ് പോസ്റ്റ് പോൾ ട്രെൻഡുകളെല്ലാം സൂചിപ്പിക്കുന്നത്. അവിടെയും congress വിജയം പ്രതീക്ഷിക്കുന്നു. മറ്റ് 2 സീറ്റുകൾ ഫിറോസാബാദും ബദാവുനും. അവിടെ സമാജ്വാദി പാർട്ടിക്ക് ഒരു 60% മുകളിൽ എഡ്ജ് പോളിംഗ് കഴിഞ്ഞ ഘട്ടത്തിൽ ഉണ്ട് എന്ന് തന്നെയാണ് വിശകലനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൂടി വന്നാൽ 6 ആകും, അല്ലെങ്കിൽ 4, 10-ൽ 4 സീറ്റ്. ഇനി നാലാം ഘട്ടത്തിലേക്ക് വരുമ്പോൾ 13 സീറ്റുകളിലേക്കാണ് പോളിംഗ് നടന്നത്. ഈ നാലാം ഘട്ടം BJPക്ക് പൊതുവെ വലിയ സ്വാധീനമുള്ള മേഖലകൾ ഉൾപ്പെടുന്നതായിരുന്നു. എങ്കിലും കഴിഞ്ഞ തവണ 13-ൽ 13 നേടിയ BJPക്ക് ഇത്തവണ അത് ആവർത്തിക്കാൻ കഴിയില്ല എന്ന് ഉറപ്പിക്കാവുന്ന ഒരു സീറ്റ് ഈ 13-ലുണ്ടായിരുന്നു. അത് കനൗജാണ്. അവിടെയാണ് അഖിലേഷ് യാദവ് മത്സരിച്ചത്. അഖിലേഷ് യാദവിന്റെ വിജയം സുനിശ്ചിതമാണ്. അതുപോലെ തന്നെ BJPക്ക് കടുത്ത പോരാട്ടം ഈ 13 സീറ്റുകളിൽ കാഴ്ചവെക്കാനും സമാജ്വാദി പാർട്ടി congress സഖ്യത്തിന് സാധിച്ചു. ഇപ്പോൾ ഫറൂഖാബാദ്, ഇറ്റാവ, ഖേരി സമാജ്വാദി പാർട്ടി മത്സരിച്ച ഈ 3 സീറ്റുകളിലും congress മത്സരിച്ച സീതാപൂരിലും അതിശക്തമായ പോരാട്ടം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ 4 മണ്ഡലങ്ങളിൽ ഒരു 50-50 ചാൻസിലാണ് കാര്യങ്ങൾ നിൽക്കുന്നത്. പോളിംഗ് ശതമാനത്തിലുണ്ടായിരിക്കുന്ന കുറവ് തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്നും ന്യൂനപക്ഷ വോട്ടുകൾ കൃത്യമായി പോൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വിജയത്തിലേക്ക് വരെ എത്താമെന്നും ഇന്ത്യ സഖ്യം കണക്ക് കൂട്ടുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഈ 4 ഘട്ടങ്ങളിലെ കണക്കുകൾ എടുത്ത് പരിശോധിച്ചാൽ BJPയെ വല്ലാതെ അലോസരപ്പെടുത്തുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പ്. ഇനി ഈ BJP നരേന്ദ്രമോദിയുടെയും രാമക്ഷേത്രത്തിൻ്റെയും ഒക്കെ ഒരു ഫാക്ടർ വെച്ച് മുന്നേറ്റമുണ്ടാക്കാമെന്ന് കരുതുമ്പോഴും യോഗി ആദിത്യനാഥ് അദ്ദേഹത്തിന് കഴിഞ്ഞ തവണത്തേതുപോലെയൊന്നും ഒരു വലിയ ആവേശമൊന്നുമില്ല.
പോകുന്നു, പ്രചരണം നടത്തുന്നു എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് കഴിഞ്ഞ തവണത്തേതുപോലെ ഒരു സമ്പൂർണ്ണ വിജയത്തിലേക്ക് എത്തുന്ന ഒരു ആവേശത്തോടു കൂടിയുള്ള പ്രചരണമൊന്നും യോഗി ആദിത്യനാഥിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നില്ല. കുറച്ച് സീറ്റ് കുറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല എന്ന ധാരണ യോഗി ആദിത്യനാഥിൻ്റെ ഉള്ളിലും ഉണ്ടായിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം. അതിന് പല കാരണങ്ങളുണ്ട്. അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്നിറങ്ങിയതിന് ശേഷം പൊട്ടിച്ച ആ ബോംബിൽ അതിൻ്റെ ഉത്തരവുമുണ്ട്. യോഗി ആദിത്യനാഥിനെ ചവിട്ടി ഒതുക്കാനുള്ള നീക്കം നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും ഭാഗത്ത് നിന്നുണ്ടാകും എന്നുള്ളത്. എന്തായാലും പണി കിട്ടാൻ പോകുന്നു. അങ്ങനെ പണി കിട്ടുമ്പോൾ സ്വാഭാവികമായും മോദിയുടെയും രാമക്ഷേത്രത്തിൻ്റെയും ഒക്കെ പേരാണല്ലോ പറയുന്നത്, അല്ലാതെ യോഗിയുടെ പേര് പറഞ്ഞ് വോട്ട് പിടിക്കുകയല്ലല്ലോ. കഴിഞ്ഞ തവണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യോഗിയുടെ പേര് പറഞ്ഞാണല്ലോ വോട്ട് പിടിച്ചത്, ഭരണം നിലനിർത്താനായി സീറ്റുകൾ കുറഞ്ഞെങ്കിലും. അപ്പോൾ ആ യോഗിയുടെ പേര് പറയാതെ ഇപ്പോഴും BJPക്ക് വിശ്വസിക്കാവുന്ന ഒരു മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ നിൽക്കുന്ന യോഗി ആദിത്യനാഥിനെ മോദിയെ കൊണ്ട് കവർ ചെയ്യാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന BJPക്ക് ഇത്തിരി സീറ്റ് കുറഞ്ഞാലും അതിൽ കുഴപ്പമൊന്നുമില്ല എന്ന് യോഗി ആദിത്യനാഥ് വിചാരിച്ചാൽ കുറ്റം പറയാനുമാകില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ പല പോസ്റ്റ് പോൾ അനാലിസിസുകളിലും മധുര സീറ്റടക്കം BJPക്ക് നഷ്ടപ്പെട്ടേക്കുമെന്നുള്ള സൂചനകൾ വരുന്നത്. ഹേമമാലിനി മത്സരിച്ച സീറ്റ് അവിടെ BJP ഒരു ഈസി വാക്ക് ഓവർ പ്രതീക്ഷിച്ചിരുന്ന ഇടമാണ്. പക്ഷേ അവിടെ ഈ പോസ്റ്റ് പോൾ ഡാറ്റകൾ പരിശോധിക്കുമ്പോൾ ഒരു കടുത്ത മത്സരം നടന്നു എന്നുള്ളതാണ്. നമുക്ക് ഒറ്റയടിക്ക് ദഹിക്കാൻ സാധിക്കാത്ത തരത്തിലുള്ള ഒരു ട്രെൻഡ് അവിടെ രൂപപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്. ഉത്തർപ്രദേശിന്റെ പല ഭാഗങ്ങളിലും അതുണ്ട്. BJP കഴിഞ്ഞ തവണ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച സീറ്റുകളിൽ പോലും അവർക്ക് കഷ്ടിച്ച് മാത്രമേ രക്ഷപ്പെടാനാകൂ എന്നുള്ളതാണ് അവിടുത്തെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. അതുകൊണ്ടാണ് നമ്മൾ ഈ നാലു ഘട്ടങ്ങൾ പരിശോധിച്ച് ഈ അവലോകനങ്ങളെല്ലാം ഒന്നുകൂടി റീ അനാലിസിസ് നടത്തി ഈ പറയുന്ന 14-15 സീറ്റുകൾ വരെ ഈ 39-ൽ ഇന്ത്യ സഖ്യത്തിന് നേടാനാകും എന്ന നിഗമനത്തിലേക്ക് എത്തിച്ചേരുന്നത്.